ഐക്യരാഷ്ട്രസഭയെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വാക്ക് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം വരും. ലോകത്തിലെ തന്നെ വളരെ പവർഫുള്ളായ ഒരു സംഘടന, ലോകരാജ്യങ്ങളുടെ എല്ലാം ഒരു സംയുക്ത സംഘടന, ലോകത്തിൽ ഒരു സുസ്ഥിര സമാധാനം കൊണ്ടുവരാനായി രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നിർമ്മിച്ച ഒരു സംഘടന. ഇങ്ങനെയൊക്കെ മനസ്സിൽ ഒരു ചിത്രമുണ്ടാകും. എന്നാൽ ഈ ഐക്യരാഷ്ട്രസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇവർ ചെയ്ത നന്മകളെക്കാളും ഇന്ത്യക്ക് വേണ്ടി ഇവർ ചെയ്ത ദോഷങ്ങൾ അതായിരിക്കും നമുക്ക് ഒരുപാട് പറയാൻ സാധിക്കുക. പ്രധാനമായും പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ ഐക്യരാഷ്ട്രസഭ എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇല്ലീഗലായി ഒക്കുപ്പൈ ചെയ്തു വെച്ചിരിക്കുന്ന പാകിസ്ഥാന് ഫേവറായി ഐക്യരാഷ്ട്രസഭയിലെ രാജ്യങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, ഇവയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഡിസ്കഷനാണ് ഈ ഒരു video. Pakistan occupied Kashmir, POK. India സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് നമ്മെ ഭരിച്ച ബ്രിട്ടീഷുകാർ, അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പോലും നമ്മളെ ഒരു പരിധിവരെയും നിയന്ത്രിക്കാനായി അവർ നിയോഗിച്ച ഉദ്യോഗസ്ഥർ, ഇവർ ആരും തന്നെ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും വിഭജിച്ചു പോയ രാജ്യങ്ങൾ ഇവരൊന്നും സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു റൂൾ, ഡിബേറ്റ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കണം, അതായിരുന്നു. എന്തിന് ഇന്ത്യയിൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യം പല സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വിഭജിച്ച് ഭരിക്കുന്നതിലൂടെ ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ലോകത്തിലുള്ള അത്രയും രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു ഭരണം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നം സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്യണം. മാത്രമല്ല, ഒരു രണ്ട് രാജ്യത്തിനിടയിൽ ഒരു പകയുണ്ട്, ഭാവിയിൽ ആരെങ്കിലും ആരെയെങ്കിലും ഓവർടേക്ക് ചെയ്യും. എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവർ വളരാൻ പാടില്ല. അങ്ങനെ വളരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവർ ആ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഒരു മനുഷ്യൻ വികസനത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവന് ഏതൊരു കാര്യത്തിലും താല്പര്യമില്ലാത്ത ഒരു ആന്തരിക പ്രശ്നങ്ങൾ കാരണം അവനെ മുഴുവനായും തളർത്തി അടിച്ചുകൊണ്ടിരിക്കണം. മനുഷ്യകുലത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മനുഷ്യൻ കൂടുതലായി സംസാരിക്കുന്ന വിഷയമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ജാതിയെക്കുറിച്ചായിരിക്കണം, അല്ലെങ്കിൽ മതം, അതും Indian രാഷ്ട്രീയം. അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ വിട്ടുകൊണ്ടുപോകുമ്പോൾ ഈ മതം സംബന്ധിക്കുന്ന രാഷ്ട്രീയം ജനങ്ങൾക്കുള്ളിൽ വിത്തുപോലെ വിതച്ചിട്ടാണ് പോയത്. അതിന് മുൻപുണ്ടായിരുന്ന ഒരുമ പോലും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വരാൻ പാടില്ല എന്നുള്ളതിൽ അവർ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ, മുസ്ലിംസിന്റെ രാജ്യമായി പാകിസ്ഥാൻ ഉണ്ടായതിനു ശേഷം എല്ലാം ചേർന്ന ഒരു രാജ്യമായി ഇന്ത്യ ആയതിനു ശേഷവും ഈ രണ്ട് രാജ്യവും സമാധാനത്തോടുകൂടി ജീവിക്കാൻ പാടില്ല എന്ന് ബ്രിട്ടൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ എന്ന ഒരു കോൺസെപ്റ്റ് തന്നെ അപ്പോ ഒരു ചെറിയ തീപ്പൊരിയായി ഉണ്ടാക്കിയിട്ടു. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന മൗണ്ട് ബാറ്റന്റെ സഹായത്തോടു കൂടിയാണ് ഈ പാകിസ്ഥാനെ പിടിച്ചെടുക്കേണ്ട പദ്ധതി ബ്രിട്ടൻ നടപ്പിലാക്കിയത് എന്ന ഒരു കോൺസ്പിറസി തിയറി ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഇതുവരെയും ആരും ഒരുപാടൊന്നും സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു സപ്പോർട്ടിംഗ് എവിഡൻസും നൽകിയിട്ടില്ല. കൃത്യം ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ആ ഒരു വർഷത്തിലേക്ക് തന്നെ പോകണം. 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും ബ്രിട്ടീഷുകാരുടെ പക്കൽ നിന്നും അധികാരം നമ്മൾ വാങ്ങിയാലും സ്വതന്ത്ര ഇന്ത്യ എന്നത് ഒറ്റ ഒരു പ്രദേശം ആയിരുന്നില്ല. നമുക്കുള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അടുത്തുണ്ടായിരുന്ന പാകിസ്ഥാനും വിഭജിച്ചു പോയി. പല രാജവാഴ്ചകൾ, ഭൂവുടമകൾ, ഇങ്ങനെ ഇന്ത്യക്കുള്ളിൽ തന്നെ വ്യത്യസ്ത ഭാഗങ്ങളായി വേർപിരിഞ്ഞിരുന്നു. പക്ഷെ അപ്പോ പാകിസ്ഥാൻ തീരുമാനിച്ചത് കാശ്മീർ അത് നമ്മുടെ നിയന്ത്രണത്തിൽ ആയിരിക്കണം. കാശ്മീർ അപ്പോ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവായ മഹാരാജ് ഹരിസിംഗ്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഇപ്പോഴുള്ള ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടായിരുന്നത്. ഇതിന്റെ മുഴുവൻ ഭൂപ്രദേശം നോക്കുകയാണെങ്കിൽ 2,22,229 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. മുഴുവൻ കാശ്മീരിന്റെ വലിപ്പവും ഇത്രയുണ്ടായിരുന്നു. ഈയൊരു വലിയ പ്രദേശത്തെ എപ്പോഴും പാകിസ്ഥാൻ കണ്ണുവച്ചിരുന്നു. ഇതിന് പിന്നിൽ മതം കാരണമായി പറഞ്ഞാലും അതിന് പുറകിലുള്ള കാരണം വളരെ വ്യത്യസ്തമായിരുന്നു. ആ സമയത്ത് അപ്പോഴത്തെ മഹാരാജാവ് ഇന്ത്യയുമായി ചേരണോ അതോ പ്രത്യേകം നിൽക്കണോ എന്നുള്ള വലിയ കുഴപ്പത്തിലായിരുന്നപ്പോൾ അതിനെ തനിക്ക് അനുകൂലമാക്കി മാറ്റുകയും ബ്രിട്ടന്റെ സഹായത്തോടുകൂടി തന്നെ അർദ്ധരാത്രി പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിക്കാൻ തുടങ്ങി. ഇങ്ങനെ ആക്രമിച്ചതിൽ പല വംശഹത്യ അവിടെ സംഭവിച്ചു. പ്രധാനമായും മിർപൂർ എന്നൊരു പ്രത്യേക ഭാഗത്ത് മാത്രം, ആ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം 25,000-ത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ പട്ടാളക്കാർ, അല്ലെങ്കിൽ പട്ടാളക്കാർ എന്ന് പറയപ്പെടുന്ന ആ മൃഗങ്ങൾ നടത്തിയ ഒറ്റ രാത്രിയുള്ള ആക്രമണത്തിൽ 18,000-ത്തിലധികം പേരവിടെ കൊല്ലപ്പെട്ടു. 18,000 പേർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, 3,000-ത്തിലധികം ആളുകൾക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതെല്ലാം പാകിസ്ഥാൻ കാശ്മീരിനെ പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം അല്ല ചെയ്തത്. വീണ്ടും കാശ്മീരിനെ ആരും അവകാശപ്പെടരുത്, വീണ്ടും കാശ്മീരിനെ കുറിച്ച് ആരും ചിന്തിച്ചു നോക്കാനേ പാടില്ല എന്ന സ്റ്റേറ്റ്മെന്റോടുകൂടി പുറത്ത് അവർക്ക് പറയണം എന്നതിനു വേണ്ടി അവിടെയുള്ള നിരപരാധികളായ സാധാരണക്കാരെ കൊല്ലുന്നു. ഇതിനുശേഷമാണ് മഹാരാജാവിന് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നു. നമ്മൾ ഇന്ത്യയുമായി ചേർന്നാൽ മാത്രമേ നമുക്ക് നേട്ടം ലഭിക്കുകയുള്ളൂ. ഇന്ത്യയുമായി കാശ്മീരിനെ ചേർത്താൽ മാത്രമേ നമുക്കിതിൽ പൂർണ്ണ വിജയം ലഭിക്കുകയുള്ളൂ, നമ്മുടെ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ചിന്തിക്കുകയും IOA sign ചെയ്യുകയും ഇന്ത്യയുമായി ചേരുന്നു. ഇവിടെ രണ്ട് ഭാഗത്തും ബ്രിട്ടന്റെ ഒരു സൈന്യമുണ്ടായിരുന്നു. ബ്രിട്ടൻ ചിന്തിച്ചത് അവരുടെ പ്രശ്നങ്ങൾക്കുള്ളിൽ നമ്മുടെ സൈനികരെ വലിച്ചിടാൻ പാടില്ല എന്നതിനു വേണ്ടി കഴിയുന്നത്ര ഇന്ത്യയെ ഈ പ്രശ്നത്തിൽ നിന്നും വളരെ സമാധാനത്തിലേക്ക് ഒരു ചർച്ചയിലൂടെ അവസാനിപ്പിക്കാം എന്ന് കരുതി മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ അപ്പോൾ നമ്മൾ ചെയ്ത ഒരു വലിയ തെറ്റ് എന്താണെന്നറിയണ്ടേ? അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ ഐക്യരാഷ്ട്ര സഭയിലേക്ക് എടുത്തുകൊണ്ടുപോയി. മഹാരാജ് ഹരിസിംഗിനെ സംബന്ധിച്ച് അദ്ദേഹം നൽകിയ കാശ്മീർ എന്നത് ഇന്ത്യക്ക് പൂർണ്ണമായും അവകാശപ്പെട്ടതായിരുന്നു. എന്നാൽ ഇതിൽ ഒരു 77,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രദേശം പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരായി മാറുന്നു. ബാക്കിയുള്ള ഭാഗമായിരുന്നു ഇന്ത്യയുടെ പക്കലുണ്ടായിരുന്നത്. എന്നാൽ അതിലും ഒരു 37,000 സ്ക്വയർ കിലോമീറ്റർ ഇപ്പോ ചൈന ഒക്കുപ്പൈ ചെയ്തു വച്ചിരിക്കുകയാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സൈഡിൽ. ഇങ്ങനെ ഇന്ത്യയുടെ പക്കൽ നിന്നും ഇത്രയേറെ പ്രദേശം പാകിസ്ഥാൻ എടുത്തതിനു ശേഷം നമ്മുടെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയോട് സഹായം ചോദിക്കുന്നു. അങ്ങനെ ഒരു നിർബന്ധത്തിലേക്ക് നമ്മൾ തള്ളപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയിലേക്ക് പോയതിനു ശേഷം ഈ ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയായ ഐക്യരാഷ്ട്രസഭ ന്യായമായി എന്ത് ചെയ്തിട്ടുണ്ടാകണം? അവിടെ ഏതൊക്കെ പ്രദേശമാണോ ആർക്കൊക്കെ സ്വന്തം അത് അവർക്കൊക്കെ തന്നെ നൽകിയിട്ടുണ്ടാകണം. എന്നാൽ പകരം ഐക്യരാഷ്ട്രസഭ എന്ത് ചെയ്തു എന്നറിയണ്ടേ? അവിടെ ഒരു സീസ് ഫയർ കൊണ്ടുവരണം. LAC, line of actual control. അതായത് എങ്ങനെയാണോ ചൈനയുടെ പ്രദേശത്ത് നമുക്ക് വേണ്ടി ഒരു LAC നൽകിയിട്ടുള്ളത്, അതുപോലെ ഒരു ലൈൻ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ ഒരു സീസ് ഫയർ കൊണ്ടുവന്ന് LOCക്ക് ഇപ്പുറമുള്ള പ്രദേശത്തെ മാത്രം നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞു, നമ്മെ നിയന്ത്രിക്കാനും പറഞ്ഞു. സത്യത്തിൽ ഇത് എങ്ങനെ പാകിസ്ഥാൻ അനുകൂലമായി എന്നറിയണ്ടേ? അഗ്രഷനും അവർ തന്നെ ചെയ്തു, നമ്മുടെ പ്രദേശങ്ങളും അവർ പിടിച്ചു വച്ചിരിക്കുന്നു. എന്നാൽ ആ പ്രദേശത്തെ കൺട്രോളും അവരുടെ പക്കൽ നൽകി. ഇപ്പോ ഒരു അതിർത്തിയിട്ട് ആ അതിർത്തിക്ക് പുറത്ത് നമ്മെ വെറും കാഴ്ചക്കാരാക്കി മാത്രം നിർത്തി. ഐക്യരാഷ്ട്രസഭയോട് നമ്മൾ സഹായം ചോദിച്ചതിന് അവർ നൽകിയ ഒരു വലിയ സമ്മാനം ഇതായിരുന്നു. നമ്മുടെ ഭൂപ്രദേശം മറ്റൊരാളുടെ പക്കൽ കൊടുത്തിട്ട് നമ്മൾ വേലിക്കപ്പുറം നിന്ന് കാഴ്ചക്കാരായി നോക്കി നിന്നു. ഇതാണ് സംഭവിച്ചത്. ഇതോടുകൂടി അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. ഈ മുഴുവൻ കാശ്മീരിന് മുകളിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ കണ്ണ് ഒരല്പം പോലും മാറിയിട്ടില്ലായിരുന്നു. ഇതിനുശേഷം 1965 ഓപ്പറേഷൻ ഗിബ്രിറ്റിൽ ലോഞ്ച് ചെയ്യുന്നു. ഇതിന്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ 47കളിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ അകത്തേക്ക് അയച്ച് അവിടെ ഒരു വലിയ പ്രശ്നം എങ്ങനെയാണോ ഉണ്ടാക്കിയത്, എങ്ങനെയാണോ ഒരു വംശഹത്യ അവിടെ നടത്തിയത്, അതുപോലെ ഇന്ത്യയുടെ പക്കൽ ഒന്ന് ചൊറിഞ്ഞു നോക്കാനായി ശ്രമിച്ചു. പക്ഷേ 1947 ഇന്ത്യ ഒന്നിനും തയ്യാറായിരുന്നില്ല. ഇന്ത്യക്ക് അത്ര വലിയ സൈന്യം പോലും ഇല്ലായിരുന്നു. എന്നാൽ ഇത്തവണ 1965 അങ്ങനെ ആയിരുന്നില്ല. ഇവയ്ക്കെല്ലാം ഇന്ത്യ തയ്യാറായിരുന്നു. ഇത്തവണ 17 ദിവസത്തെ യുദ്ധം നടന്നു. അങ്ങനെ യുദ്ധത്തിന് ശേഷം ഒരു സീസ് ഫയർ ഡീൽ അവിടെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ വരുന്നു. വീണ്ടും ഇത് ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്തവണയും ഐക്യരാഷ്ട്രസഭ ഇന്ത്യയെ ഒരു പരിഹാസപാത്രമാക്കി മാറ്റി. പിന്നിൽ നിന്ന് തന്നെ കുത്തി. ഈ പിന്നിൽ നിന്നും കുത്തി എന്ന് പറയാൻ കാരണം, ആദ്യമായി പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ ഒരു സീസ് ഫയർ ഡീൽ കൊണ്ടുവന്നല്ലോ.
ആ ഒരു സീസ് ഫയർ ഡീലിൽ ആരെങ്കിലും അത് പ്രൊവോക്ക് ചെയ്തു, അല്ലെങ്കിൽ ഈ സീസ് ഫയർ ഡീലിനെ ആരാണോ വയലേറ്റ് ചെയ്യുന്നത്, അവർ ആ ഒരു വിഭാഗം ആ സോൺ ഡീമിലിറ്ററൈസ്ഡ് സോണാക്കി മാറ്റണം. അവർ ആ പ്രദേശത്തെ വിട്ട് അവരുടെ മുഴുവൻ സൈനികരെയും പുറത്തേക്ക് കൊണ്ടുപോവുകയും ആക്ച്വൽ ടെറിട്ടറിയിലേക്ക് പോകണം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും വേർപിരിയുമ്പോൾ, അതായത് Jammu Kashmir സംസ്ഥാനം മഹാരാജാവിന്റെ കൺട്രോളിലുള്ള സമയത്ത് എത്രത്തോളമായിരുന്നു ഉണ്ടായിരുന്നത്, ആ സമയത്ത് സൈനികർ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, അതേ പ്രദേശത്തേക്ക് തന്നെ തിരികെ പോകണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻ ഈ സീസ് ഫയറിലുണ്ടായിരുന്നു. പക്ഷെ അതുപോലും സാറ്റിസ്ഫൈ ചെയ്തില്ല. അത് വലിയ രീതിയിൽ സംസാരിച്ചു പോലും ഇല്ല. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നടക്കുന്തോറും ഇന്ത്യ സമാധാനത്തെ നോക്കിപ്പോയി, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഇത് അവസാനിപ്പിക്കണം, സമാധാനം വഴി ന്യായമായ രീതിയിൽ ഒരു ചർച്ചയിലൂടെ ഇതെല്ലാം പൂർത്തിയാക്കണമെന്ന് ചിന്തിച്ച ഇന്ത്യ ഓരോ തവണയും ഐക്യരാഷ്ട്രസഭയോട് സഹായം ചോദിച്ചു. കാരണം ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദവും അങ്ങനെയായിരുന്നു. ഇപ്പോ അടുത്തിടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഒരു കാര്യം പറഞ്ഞിരുന്നു. UK, America, France, മറ്റ് പല രാജ്യങ്ങൾ, റഷ്യ ഒഴികെയുള്ള മറ്റു രാജ്യങ്ങൾ എല്ലാം പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇതുവരെയും ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനം ഒരിക്കൽ പോലും എടുത്തിട്ടേ ഇല്ല. യുദ്ധകാല സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയെ പറയണമെങ്കിൽ ഈ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് പിന്തുണയായി നിൽക്കേണ്ട സമയത്ത് പോലും അങ്ങനെ നിന്നിട്ടില്ല. കാരണം ഇന്ത്യയുടെ പക്കലായിരുന്നു ന്യായം ഉണ്ടായിരുന്നത്. മുഴുവൻ കാശ്മീരിന്റെയും അവകാശം ഇന്ത്യക്കായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ ഫേവറായി നിന്നത് പാകിസ്ഥാന് വേണ്ടിയായിരുന്നു. പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ പൂർണ്ണമായും അവർക്കാണ് അവകാശപ്പെട്ടത് എന്ന സ്റ്റാൻഡിലായിരുന്നു അമേരിക്ക. ഓരോ തവണയും റഷ്യയുടെ സപ്പോർട്ടോടുകൂടി നമ്മൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും എല്ലാ സ്ഥലങ്ങളിലും അമേരിക്ക വീട്ടു അധികാരം ഉപയോഗിച്ചു, അല്ലെങ്കിൽ ആ വോട്ടിങ്ങിൽ ഇന്ത്യക്ക് എതിരെ നിന്നിട്ടുണ്ട്. അപ്പോ ഇതുപോലെ നമ്മൾ ഐക്യരാഷ്ട്രസഭയിൽ എന്നെല്ലാമാണോ പോകുന്നത് അപ്പോഴെല്ലാം നമുക്ക് വിജയം ഒന്നുപോലും ലഭിച്ചിട്ടില്ല. അവസാനം 2021 ഒരു സീസ് ഫയർ കൊണ്ടുവന്നു. ഈ സീസ് ഫയർ എല്ലാം ഒരു വിജയമേ അല്ല. നമ്മുടെ സ്വന്തം പ്രദേശത്ത് നമ്മുടെ പക്കൽ തന്നെ ലഭിക്കണം. സീസ് ഫയർ എന്നാൽ അവർ പറയുന്ന വാക്ക് കേട്ട് നമ്മൾ അടങ്ങിപ്പോകുന്നുവെന്ന് മാത്രമാണ്. എന്നാണോ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ പൂർണ്ണമായും കാശ്മീരായി മാറുന്നത്, ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള കാശ്മീരായി മാറുന്നത്, അന്നായിരിക്കും അതൊരു പൂർണ്ണ വിജയമായി മാറുന്നത്. അതുവരെയും നമുക്കിതിൽ വിജയം എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. ഇന്നുവരെയും നമ്മുടെ പ്രദേശം അവർ പിടിച്ചു വെച്ചുകൊണ്ട് വേലി കെട്ടിവെച്ച് നമ്മെ വേലിക്ക് പുറത്തു നിർത്തി കാഴ്ചക്കാരാക്കി നോക്കി നിൽക്കുന്നു. ഇതിൽ മതം സംബന്ധിക്കുന്ന പ്രശ്നമുണ്ടെന്നൊക്കെ ചിലരൊക്കെ പറയാം. ഇപ്പൊ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ പോലും പലരും വന്ന് സംസാരിക്കും, ഹിന്ദുക്കൾക്ക് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത് എന്നൊക്കെ. ഞാൻ ഈ സംസാരിക്കുന്നത് ഇന്ത്യയെക്കുറിച്ചും പാകിസ്ഥാനെ കുറിച്ചുമാണ്, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിനെ കുറിച്ചാണ്.
ഇതിൽ ഹിന്ദുക്കളെക്കുറിച്ച് ഒന്നും തന്നെ വരില്ല. തമാശയ്ക്ക് പറയുന്ന കാര്യം അല്ല. എപ്പോഴെല്ലാമാണ് നമ്മൾ ഇത് സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുന്നത് അപ്പോഴെല്ലാം ഇങ്ങനെയുള്ള കൊമന്റ്സ് തീർച്ചയായും കാണാൻ സാധിക്കും. നമ്മളിവിടെ യാതൊരു ജാതിയും മതത്തിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുമില്ല. നമ്മൾ ഇന്ത്യയെക്കുറിച്ചും പാകിസ്ഥാൻ പിടിച്ചു വെച്ചിരിക്കുന്ന കാശ്മീരിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ഇപ്പൊ പോലും ഈ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിൽ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരെല്ലാം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കും. ഈ 2021 ശേഷം കാശ്മീരിൽ ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അവിടെ ടൂറിസം ഡെവലപ്പ് ആയിട്ടുണ്ട്. അവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സ് വന്നിട്ടുണ്ട്. എപ്പോഴും ഇല്ലാത്ത അളവിൽ ഫോറിൻ ടൂറിസ്റ്റിന്റെ അറൈവലും അധികമായിട്ടുണ്ട്. 2008 മുതൽ 2021 ഈ ഒരു ടൈം ചാർട്ട് എടുത്തു നോക്കിയാൽ 2021 ശേഷം അവിടെ ഡെവലപ്മെന്റ് അധികമായിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിൽ പാകിസ്ഥാൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് അറിയണ്ടേ? ഈ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലുള്ള ഒരു 5000 സ്ക്വയർ കിലോമീറ്റർ ചൈനയ്ക്ക് അവർ നൽകി. ചൈനയ്ക്ക് നൽകിയത് മാത്രം അല്ല, നമുക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള ഒരേയൊരു വാഗൻ കോറിഡോർ, ആ ഒരു ലാൻഡ് റൂട്ടും അവർ കട്ട് ചെയ്തു. ഇവയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ പാകിസ്ഥാനും ചൈനയ്ക്കും ഇടയിലുള്ള ആ ഒരു കണക്ഷൻ നമ്മെ കൊണ്ട് കട്ട് ചെയ്യാൻ കഴിയൂ. കാരണം ആക്ച്വൽ ലാൻഡ് ബോർഡർ പാകിസ്ഥാനും ചൈനയ്ക്കും ഇടയിലല്ല ഉള്ളത്. ഈ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിനെ വെച്ചാണ് ഇത്രയേറെ കളികൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് ലാൻഡ് റൂട്ട് വഴിയുള്ള ചൈനയുടെ ഒരു ഇൻഫ്ലുവൻസ് സീറോ ആയിരിക്കും. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ നടക്കും, അപ്പോ നടക്കും, എപ്പോൾ നടക്കും ഒന്നും തന്നെ അറിയില്ല. തീർച്ചയായും എന്നെങ്കിലും ഒരു ദിവസം നടക്കും. പൂർണ്ണമായും ഇന്ത്യക്ക് അവയെല്ലാം വന്നു ചേരുന്ന ദിവസം അധികം ദൂരെയൊന്നും ഇല്ല. തീർച്ചയായും ഒരു ദിവസം അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ ഇന്ത്യ വിജയിക്കാനുള്ള, അതും ഇന്ത്യ തന്നെ പൂർണ്ണമായ ഒരു വിജയം നേടും എന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന് കമന്റിൽ പറയുക. പ്രധാനമായും പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ ഇത് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണെന്ന് നമുക്കറിയാം. ഇതിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് കമന്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായി Voice Of Wiki എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.